ഇരുപത്തിയഞ്ച് ദിവസവും അടിപതറിയ ബി ജെ പിയെയാണ് പാർലമെന്റിനകത്ത് ഈ കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ കാണാൻ സാധിച്ചത്. അതും മോദി അധികാരത്തിൽ കയറിയതിനു ശേഷം ആദ്യമായിട്ടാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുന്ന മോദി പത്ത് വർഷങ്ങൾക്കിപ്പുറവും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്നപ്പോൾ എല്ലാ ഗ്യാരണ്ടികളും പൊളിഞ്ഞ് ബി ജെ പി പോലും വലിയ വില കൽപ്പിക്കാത്ത തരത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന കാഴ്ചയാണ് കാണാനായത്. അതിനു പിന്നാലെയാണ് പാർലമെന്റിനകത്ത് പ്രതിപക്ഷത്തിന്റെ തേരോട്ടം നടന്നത്. ഇതോടെ സുപ്രധാനമായ വഖഫ് ബില്ലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നീ രണ്ട് ബില്ലുകളും പാസാക്കാനാവാതെ തലകുനിക്കേണ്ടി വരികയും ചെയ്തു. അതിനെല്ലാം അപ്പുറത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ പ്രതിപക്ഷത്തിന്റെ രണ്ടാം നിര കനത്ത വെല്ലുവിളിയാണ് അമിത്ഷായ്ക്ക് മുൻപിൽ കാഴ്ചവെച്ചത്. ചട്ടം എഴുപത്തിരണ്ട് നിർത്തിക്കൊണ്ട് അമിത്ഷാ അടക്കമുള്ള ഒരു ഒറ്റ ബി ജെ പിക്കാരനെയും വാതുറക്കാൻ സമ്മതിച്ചതുമില്ല. ഇവിടെ ബില്ല് വോട്ടിനിട്ടപ്പോൾ ബി ജെ പി വീണ്ടും പരാജയപ്പെടുകയാണുണ്ടായത്. മാത്രവുമല്ല, നിതിൻ ഗഡ്കരി അടക്കം ഇരുപത് ബി ജെ പി എം പിമാർ സഭയിൽ കാലുകുത്താതെ വിട്ടുനിന്നതും ബി ജെ പിക്ക് വിനയായി മാറി. ഇവിടെയൊക്കെ സ്പീക്കർ കസേരയിലിരുന്ന് വിയർക്കുന്ന ഓം ബിർളയെയാണ് കാണാൻ സാധിച്ചത്. അദാനി മുതൽ അംബേദ്കർ വരെ നീളുന്ന വിഷയങ്ങൾ ലോക്സഭയുടെയും രാജ്യസഭയുടെയും അകത്തളങ്ങളെ ചൂടുപിടിപ്പിച്ചത്. ഇവിടെ അദാനി വിഷയത്തിൽ രാഹുൽ ആഞ്ഞടിച്ചപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ അദാനിക്കെതിരെ നിലയുറപ്പിച്ച സമയത്ത് മോദിക്ക് കനത്ത വെല്ലുവിളിയാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ രണ്ടു കാര്യങ്ങൾ കൊണ്ട് ബി ജെ പി ഈ വിഷയത്തെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണുണ്ടായത്. ഒന്ന്, മമത അടക്കമുള്ളവരെ കൊണ്ട് രാഹുലിനെ നിലയുറപ്പിക്കുക, അങ്ങനെ അദാനി വിഷയത്തിൽ വിള്ളലുണ്ടാക്കാൻ സാധിച്ചു. മറ്റൊന്ന്, ജോർജ് സോറസ് കോൺഗ്രസ് ബന്ധം എന്ന ആരോപണമുയർത്തി രാഹുലിനെയും പ്രിയങ്കയെയും ഉന്നം വെച്ചായിരുന്നു നീക്കം. ഇതോടെ ചർച്ചകൾ ചൂടുപിടിച്ചെന്ന് തോന്നിയെങ്കിലും സോറസ് വിഷയം കരുതിയതുപോലെ അത്ര വിജയമാക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. അതിനിടെ അമിത്ഷായുടെ വിവാദ അംബേദ്കർ പ്രസംഗം വിള്ളൽ വീണ പ്രതിപക്ഷത്തിന് തിരിച്ചു വരവിനുള്ള വമ്പൻ അവസരമാണ് തുറന്നത്. അംബേദ്കറുടെ പേര് പറയുന്ന സമയത്ത് ദൈവനാമം ജപിച്ചാൽ സ്വർഗമെങ്കിലും കിട്ടുമെന്നായിരുന്നു അമിത്ഷാ രാജ്യസഭയിലെ പ്രസംഗത്തിൽ പറഞ്ഞത്. ഇതോടെ സഭയ്ക്കുള്ളിലെ ചർച്ചകൾ പാർലമെന്റ് വളപ്പിലെ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങി. ചുരുക്കം പറഞ്ഞാൽ പ്രിയങ്കയുടെ കന്നി പ്രസംഗത്തോടെ ചൂടുപിടിച്ച സഭാകളം ബി ജെ പിയെ പൂട്ടിക്കെട്ടി എന്ന് തന്നെ പറയാം.